എന്റെ മണ്ടക്കാട്ട് ഭഗവതി, ഇതൊരു ഭാർഗവീ നിലയം തന്നെയാണല്ലോ. ആ ഗോപിനാഥൻ സാറിന് എന്നോട് എന്തെങ്കിലും പ്രത്യേക വൈരാഗ്യം കാണും, അതുകൊണ്ടായിരിക്കും എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദൈവമേ. നമസ്കാരം.
ആരാണ്?
ഹാവു, മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ. ഗോപിനാഥൻ സാർ പറഞ്ഞു വിട്ട കുക്കാണ് ഞാൻ, ശങ്കരൻകുട്ടി. പേര് ശങ്കരൻകുട്ടി, സ്നേഹമുള്ളവരെന്നെ ശങ്കരിന്ന് വിളിക്കും. സാറ് എന്നെ അങ്ങനെ വിളിച്ചാ മതി.
ഇതിനു മുമ്പ് താൻ എവിടെ നിന്നേ?
ഗോപിനാഥൻ സാറിന്റെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് സർക്കിളെ മൈക്കിളേട്ടന്റെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് വക്കീല് ഭാസ്കരൻ നായരുടെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് സ്മഗ്ലർ ഖാദർക്കയുടെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് ആ
ആ ശരി, ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. അവൾക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ സമയമുണ്ടായെന്ന് വരില്ല. ഈ വീട് ഭംഗിയായി നോക്കേണ്ടത് തന്റെ ചുമതലയാണ്.
അത് ശങ്കരി ഏറ്റു സാറേ. ഇതിനു മുമ്പ് നിന്ന വീടുകളിലെ ലേഡീസിന്റെ എല്ലാ കാര്യങ്ങളും ശങ്കരിയാ നോക്കിയേ. പിന്നെ ഒന്ന് ചോദിച്ചോട്ടെ, ഇവിടെ പ്രേതത്തിന്റെ അല്പസ്വല്പ ശല്യമുണ്ടെന്ന് പറഞ്ഞ നേരാണോ?
ആ നേരാണ്,
അല്ല, ദേവിയമ്മയുടെ ഭർത്താവ് മരിച്ചുപോയെന്നും ആ പ്രേതം ഇവിടെ ഇങ്ങനെ ചുറ്റി നടക്കുന്നുവെന്നും അല്ല, ആളുകൾ വെറുതെ പറയുന്നാവൂല്ലേ?
വെറുതെ അല്ല, സത്യമാണ്. തനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി.
അതെന്തോന്ന് ചോദ്യമാ സാറേ? സാറിവിടെ ഉള്ളപ്പോ ശങ്കരിക്ക് എന്തിനാ പേടി?
എന്നാൽ താൻ അകത്തേക്കല്ലേ, ജോലികൾ ആരംഭിക്കാം.
ആ ആ
ദേവി, ഞാൻ നമ്മുടെ എസ്റ്റേറ്റ് ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. വെറുതെ പഴയ ഓർമ്മ പുതുക്കാൻ വേണ്ടി മാത്രം.
ദേ, ഉള്ളത് പറയാമല്ലോ കൊച്ചമ്മേ, ഇവിടുത്തെ അടുക്കളയിൽ ഒറ്റയ്ക്ക് ഇന്ന് ജോലി ചെയ്യാൻ എനിക്ക് പേടിയാ. അടുപ്പത്ത് ഇറച്ചി തിളച്ചോണ്ടിരുന്നപ്പോ ജനവാതുക്കൽ രണ്ട് കണ്ണുകൾ അതെന്നെ തന്നെ തുറിച്ചു നോ. ആ എന്റെ മണ്ടക്കാട്ട് ഭഗവതി, ദേ എന്റെ ശരീരം അടി മുതൽ മുടി വരെ ഇങ്ങനെ വിറച്ചു. പരദൈവങ്ങളൊക്കെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് വരുന്നത് വരട്ടെ എന്ന ധൈര്യത്തോടെ ടോർച്ചെടുത്ത് ഞാൻ ആ കണ്ണുകളിലേക്ക് തെളിച്ചു. നോക്കിയപ്പോ ആരാ?
ആരാ?
നമ്മുടെ കാടൻ പൂച്ച.
എന്നാലും ഈ ശങ്കരിക്ക് പേടിയാ. പൂച്ചയുടെ വേഷത്തിൽ നടക്കുന്ന ചില ഒടിയന്മാരുണ്ട്. അവരുടെ എങ്ങാനും മുമ്പ് ചെന്ന് പെട്ടാ എന്റെ മാനം പോവും.
താനൊന്നും കഴിച്ചില്ലേ?
അതെന്തോന്ന് ചോദ്യമാ കൊച്ചമ്മ. വീട്ടുകാർ കഴിച്ചു കഴിഞ്ഞാലല്ലേ വേലക്കാർ കഴിക്കൂ. ഞാൻ അങ്ങനെ ശീലിച്ചിട്ടുള്ളൂ.
ഇവിടെ വീട്ടുകാരായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. താൻ പോയി കഴിച്ചോ.
അയ്യോ, അപ്പൊ അദ്ദേഹം വരണ്ടേ?
അയാളെന്റെ ആരുമല്ല. അയാൾക്ക് വേണ്ടി കാത്തിരിക്കും വേണ്ട.
ആഹാ, ദേവി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയോ? എന്നെയും കാത്തിരിക്കായിരിക്കും എന്ന് വിചാരിച്ച് ഓടിപ്പടഞ്ഞു വരികയായിരുന്നു. ഏതായാലും കഴിച്ചുകളയാം. ശങ്കരൻകുട്ടി.
ശങ്കരി.
ആ ശങ്കരി, വിളമ്പിക്കോ. മതിയാക്കിയോ? ഭർത്താവിന്റെ കൂടെ ഇരുന്ന് അല്പമെങ്കിലും കഴിക്കണ്ടേ, മര്യാദയ്ക്ക് വേണ്ടിയെങ്കിലും.
ഭർത്താവ്.
പഴയ സ്വഭാവം തന്നെ. ഒരു കാര്യം പറയാൻ തുടങ്ങിയാൽ അപ്പ പിണങ്ങും. കഷ്ടം.
സ്നേഹം കൊണ്ടാ സാറേ. ഞാനും അങ്ങനെയാ. കൂടുതൽ സ്നേഹമുള്ളവരോട് ചിലപ്പോ വെറുതെ പിണങ്ങാൻ തോന്നും. ഞാനും സ്മഗ്ലർ കാതർക്കായും കൂടി ദിവസവും പിണങ്ങും, അതുപോലെ ഇണങ്ങും.
ആഹാ,
ഓ സാറേ, ഒരു കാര്യം ചോദിച്ചാ സാർ ദേഷ്യപ്പെടുവോ?
എന്താ?
കൊച്ചമ്മ പറയുന്നു കൊച്ചമ്മയുടെ ഭർത്താവ് മരിച്ചുപോയെന്ന്. സാറാണെങ്കിൽ പച്ച ജീവനുടെ മുമ്പിൽ ഇരിക്കുകയും ചെയ്യണു. എന്താ ഇതിന്റെ ഒരു ട്രിക്ക്?
കൊച്ചമ്മ പറഞ്ഞത് ശരിയാണ്.
ആ
ഞാൻ മരിച്ചുപോയി. മരിച്ചെന്ന് സ്വർഗത്തിൽ ചെന്നപ്പോ യമൻ എന്നോട് പറഞ്ഞു. യമനെ അറിയാലോ?
അയ്യോ, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല.
ഡോ കാലൻ.
ആ, ഈ ചാവാൻ നേരത്ത് പാശവുമായി പോത്തിന്റെ പുറത്ത്.
ആ അത് തന്നെ. അദ്ദേഹം എന്നോട് പറഞ്ഞു അവിടെ ചെല്ലാൻ സമയമായിട്ടില്ല എന്ന്. പിന്നെ മെനക്കെട്ട് പോയതല്ലേ എന്ന് കരുതി ഒരു അഞ്ചു വർഷം അവിടെ താമസിച്ചു. പോരണമെന്ന് തോന്നിയപ്പോ ഇങ്ങോട്ട് പോന്നു.
എന്റെ മണ്ടക്കാട്ട് ഭഗവതി.
ഡോ,
അയ്യോ എന്റെ അമ്മേ. സാറേ, സാറേ, സാറേ. അയ്യോ, കുളിര് കോരിപ്പോയി.
തനിക്കെന്തോ വേണം?
ഈ ശങ്കരിക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല സാറേ. പുറത്താണെങ്കിൽ കൊമ്പം മീശ മിറപ്പിച്ചോണ്ട് മിണ്ടാപ്രേതം, അകത്താണെങ്കിൽ ഇംഗ്ലീഷ് ചീത്ത പറയുന്ന ഒരു പെണ്ണും. ഇവരുടെ മാനം മര്യാദയായിട്ട് ശങ്കരി എങ്ങനെ ജീവിക്കും സാറേ?
അവരെന്ത് ചെയ്തു എന്നാ താൻ പറയുന്നേ?
അവരൊന്നും ചെയ്തിട്ടല്ല സാറേ, അവരൊറ്റ കെട്ടാ, ഞാൻ മാത്രം വേറെ. ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പുറത്തൊരു ശബ്ദം. നോക്കിയപ്പോഴെന്താ, എന്റെ മണ്ടക്കാട്ട് ഭഗവതി, ആ മിണ്ടാപ്രേതവും രണ്ട് തടിയന്മാരും നിന്ന് എന്തോ സ്വകാര്യം പറയണു. എന്നെ കണ്ടുടനെ പിടിച്ചൊരു വരട്ട്. ഞാനങ്ങ് പേടിച്ചു പോയി.
അതിനിപ്പോ എന്താ വേണ്ടത്?
അവരെയൊക്കെ ഇവിടുന്ന് പറഞ്ഞയക്കണം. ഈ വീട്ടിലെ ജോലികൾ മുഴുവൻ ഒറ്റയ്ക്ക് ശങ്കരി ചെയ്തോളും. എന്നാലും പേടിക്കാതെ കഴിയാമല്ലോ.
അവരെ പറഞ്ഞയക്കാൻ വിഷമമാണ്. വേണമെങ്കിൽ തനിക്ക് പോവാം.
എന്നാലും സാറ് സാറിന്റെ ശങ്കരിയോട് ഇങ്ങനെ പറഞ്ഞല്ലോ. എനിക്കിനി ചത്താ മതി എന്റെ മുണ്ടൊക്കെ.
ശങ്കരൻകുട്ടി, നീ പോണ്ട. ഇവിടത്തെ ജോലിക്കാരൊക്കെയാണെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
ഞാനില്ലാത്തപ്പോൾ നിനക്ക് തീരുമാനിക്കാം. ഞാനുള്ളപ്പോ എന്റെ ഇഷ്ടം കൂടി നോക്കണ്ടേ?
എവിടെന്നോ വലിഞ്ഞു കയറി വന്നവർക്ക് തട്ടിക്കളിക്കാനുള്ള പാവയൊന്നുമല്ല ഞാൻ.
ശരിയാണ്. അങ്ങനെ ആരെങ്കിലും നിന്നെ കളിപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാൻ എന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് അവരെ നേരിടും
നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമില്ല.
എന്ന് തീർത്ത് പറയരുത്. എന്നെങ്കിലും എന്റെ ആവശ്യം വന്നാൽ അന്ന് ഇങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. ശങ്കരൻകുട്ടി അല്ല ശങ്കരി, നിന്നെ ഇവിടെ ആരും ഉപദ്രവിക്കില്ല കേട്ടോ.
ശങ്കരി
ഏ, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി. പൊയ്ക്കോ. ദേവി, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും. നിന്റെ മനസ്സ് മാറും എന്ന പ്രതീക്ഷയോടെ.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
ദേവി.
ദീപം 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 കിട്ടിയ കൊല്ലും ഞാൻ. ദീപം ദീപം കയ്യിൽ സന്ധ്യാദീപം. അയ്യടാ സിനിമ പാട്ട് നേറി. ദീപം കാറ്റ് വന്ന് കിടത്തിയ പിന്നെ കത്തിക്കില്ലട്ടോ മുത്തശ്ശി. ഇന്നലെ ക്ലാവറിന്റെ ഒരു തീപ്പെട്ടി തീർന്നേ. മുത്തശ്ശി പറഞ്ഞ കേൾക്കണ കാറ്റും കടലോ അല്ലേ? കാറ്റിനോട് പറയാൻ മാറി നിൽക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഈ തറ മാതി പൊളിക്കും. മുത്തശ്ശി രാത്രി വന്ന് പേടിപ്പിക്കില്ലേ?
രാധേ, എടാ മുത്തശ്ശിയോട് കിന്നാരം പറഞ്ഞോണ്ടിരിക്കാണ്ട് ഇത്തിരി വെള്ളം കോരിയിട്ടെ.
അയ്യടാ, തുണി അലക്ക് കഴിഞ്ഞൊന്നും നടന്ന് വൃത്തിയുള്ളൂ. ഇനി ഒരു വെള്ളം കോരല്. എനിക്കും വേണ്ട ഒരു റെസ്റ്റ്. എന്നെ കെട്ടിച്ചുവിട്ട് കഴിഞ്ഞാൽ അമ്മ തന്നെ ഈ പണിയൊക്കെ ചെയ്യണ്ടേ? തന്നെത്താൻ ചെയ്തങ്ങോട്ട് പടി. സരസു, സുമതി, നിങ്ങ പറഞ്ഞിട്ടുണ്ടോ? പാവാട പൊക്കി പിടിക്കണ്ട, പാലത്തിന്റെ അടിയിലെ വെള്ളം. ഒറ്റ പിച്ചു വെച്ചാൽ മോട്ടി അവിടെ പോയി കിടക്കരുന്നു. വേഗം വാ.
എടാ, ഈ രാത്രി നീ എവിടെ തുള്ളാൻ പോവാ?
ഉം തൊറയിലാശന്റെ വീട്ടില് ഇത്തിരി നേരം സീരിയലുണ്ട് കരയാനാ. പോടി.
നിക്കടാ അവിടെ,
എന്താ
ഞാനും വരുന്നുണ്ട്.
ഇന്നലത്തെ എപ്പിസോഡ്സിൽ ജോസൂട്ടി ഒരു വാലടച്ചിരിക്കുക. ലീലാമ്മ സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. അവള് ഭർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവളാ. ഈ ഉളകൾ ഇങ്ങനെ തുടങ്ങി നമ്മളെങ്ങനെ ജീവിക്കൂടി? എടി സരളെ, നീ ഇന്ന് പൗണ്ടർ ഇട്ടില്ലേ?
പിന്നില്ലാതെ നീ പോടാ.
നല്ല മീൻ്റെ മണമുണ്ടല്ലോ. എന്തൊരു നാറ്റാ. എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീൻ നാറ്റുണ്ടല്ലോ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. സൈലൻസ്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും മിണ്ടാതിരിക്കോ? അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ?
പൂച്ചയോ?
പൂച്ചല്ല, പൂജ.
അമ്മേ, ദീപം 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 ദീപം.
ദേവി രക്ഷിക്കണേ. എന്താണ് കുമാര?
ആശാൻ പറഞ്ഞ പോലെ സംഭവിച്ചു.
ആ
കുംഭത്തിന് മുമ്പ് ഒരു വള്ളത്തിനും കൂടി തടിയെടുക്കുമെന്ന് പറഞ്ഞില്ലേ? തടിയെടുത്തു. പണി തുടങ്ങാനുള്ള മാലിപ്പുരം കെട്ടി.
അപ്പോ വള്ളങ്ങൾ ആറായി അല്ലേ?
ഓ
വള്ളപ്പണി തുടങ്ങണ ദിവസം പതിവ് പോലെ പൂജയും സദ്യയൊക്കെ വേണം.
ഓ,
ചെത്തിക്കൂട്ടാൻ കുറഞ്ഞത് നൂറ്റി ഇരുപത് അച്ചെങ്കിലും വേണ്ടി വരും. നാല് പേര് നിന്ന് പണിയട്ടെ, പണി വേഗം തീരും. ഏ
ഇവരുടെ വള്ളത്തെ മാത്രം മീൻ കയറണില്ലെന്നാ പറയണേ.
മീൻ കയറണമെങ്കിൽ ആദ്യം കടലറിയണം, കടലിന്റെ നിറവ്യത്യാസങ്ങൾ അറിയണം, കാറ്റിന്റെ ഒഴുക്കിന്റെ ലക്ഷണം നോക്കി വള്ളമിറക്കണം. ആ നാളെ ദേവിക്കൊരു വെള്ളിവിളക്ക് നേർന്നിട്ട് വള്ളമിറക്കിക്കോ, ഒക്കെ നേരെയാവൂ. ഇനി ആരെങ്കിലും? ദേവി രക്ഷിക്കണേ.
ഇനി എല്ലാവരും ഇരുന്നു, എല്ലാവരും ഇരുന്നു. ഇരിക്കടി അവിടെ. മാലയോടെ ഇരുന്നു.
മാലയിട്ടു പൊട്ടുതൊട്ടു സൂര്യപുത്രി, താമരപ്പൂ മാലയിട്ടു പൊട്ടുതൊട്ടു സൂര്യപുത്രി, തങ്കവെയിൽ പട്ടുടുത്തു കുഞ്ചി നിന്നു.
M R I
Right
M R I
right.
M R I.
ദേ ചവിട്ടി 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 ചവിട്ടി. ദേ കള്ളത്തരം കാണിക്കല്ലേ. കള്ളക്കുതി കള്ളക്കുതി ചവിട്ടി പറ്റില്ല രാധ, ചവിട്ടി ഞാൻ കണ്ടതാ.
ചവിട്ടി നിന്റെ കച്ചന്മാരാ.
രാധ എപ്പോഴും ഇങ്ങനെ ഒടുക്കത്തെ കള്ളക്കുതി കാണും.
എന്നാ പിന്നെ ആദ്യം ഊതി പേത്താൻ കളിക്കാം.
ഇനി എന്റെ കളിയാ.
അയ്യടാ, മാഷ് കളിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ കളിച്ചാ മതി.
ആ വലിയ ആളായി പോയി.
ദേ ഇട്ടു.
രാധേ രാധേ, രാധയുടെ അച്ഛൻ വന്നു.
ആ രാധ വന്നല്ല.
വേഗം വാടി.
വരികയല്ലേ?
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
പന്ത്രണ്ട് കുട്ടികളുണ്ട്.
എന്താടി കേക്കണത്? തൊഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം നിവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്തസാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ട് വന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ അങ്ങോട്ട് തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മുണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോകോ.
രാധ ഞങ്ങ പോണട്ടാ.
ആ ആ.
ഉം, നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ.